ഹലോ, എണ്ണ കാച്ചുന്ന ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഷോർട്സിൽ ഇട്ടിരുന്നു ചാനലിൽ. അതിൽ ഞാൻ പൂവാങ്കുറുന്നിലയും കറിവേപ്പിലയും ചെമ്പരത്തിപ്പൂവുമാണ് ആഡ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ പൂവാങ്കുറുന്നില എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണെന്നൊന്ന് കാണിക്കാമോ എന്ന് ചോദിച്ച ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതാണ് പൂവാങ്കുറുന്നില. ഇത് വന്നിട്ട് നമ്മുടെ തൊടികളിലും തോട്ടിൻ്റെ വക്കത്തും അതുപോലെ തന്നെ റോഡിൻ്റെ സൈഡിൽ ഈ പള്ളയൊക്കെ കിളുത്തിരിക്കുന്നിടത്ത് ഇത് ഒരുപാടുണ്ട്. ഇതിലൊരു അപ്പൂപ്പൻ താടി പോലെ ഒരു കുഞ്ഞ് പൂക്കൾ വന്നിട്ട് ഇത് വയലറ്റ് കളർ പൂക്കൾ വന്നിട്ടാണ് നിൽക്കുക. ഒരു തണ്ടയിൽ ഇങ്ങനെ നിന്നിട്ട് മുകളിലെത്തുമ്പോൾ കുറച്ച് ശിഖരങ്ങളായിട്ട് വളരും. ഇത് നമുക്ക് മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി കിട്ടാനും പെട്ടെന്ന് തന്നെ വളരാനും ഇത് സഹായിക്കും. ഇതിൻ്റെ ഈ കളറെന്ന് പറയുന്നത് പച്ച കളർ. ഇത് എണ്ണയ്ക്കകത്തോട്ട് ചേരുമ്പോൾ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രമായിട്ട് എണ്ണ കാച്ചിയാൽ പോലും നമുക്ക് മുടിക്ക് അതുപോലെ ഗുണങ്ങളുണ്ടാവും. കാരണം ഇതിൻ്റെ ആ പച്ച നീരെന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും എണ്ണ കാച്ചുമ്പോൾ ഇതും കൂടെ ഒന്ന് ചേർത്ത് എണ്ണ കാച്ചാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ മൈഗ്രെയിനൊക്കെ മാറുന്നതാണ്.